നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ടിക്കറ്റ് ഫിനാലെ, സത്യം പറഞ്ഞ ടിക്കറ്റ് ഫിനാലയിൽ അഭിഷേക് കത്തിക്കയറുകയാണ്. നമ്മൾക്ക് ഇന്നത്തെ ടാസ്കുകൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഫസ്റ്റും ഒരു സെക്കൻഡും അല്ലേ, രണ്ട് ഫസ്റ്റും ഒരു സെക്കൻഡും 3 3 6 2 8 പോയിന്റുകളുമായി അഭിഷേക് മുന്നിട്ട് നിൽക്കുന്നു. Very good. അതിന് തൊട്ട് പിന്നാലെ സായി ഉണ്ട്. സായി സത്യം പറഞ്ഞാൽ ഫസ്റ്റ് കളി വിട്ടുകൊടുത്തത് ഫസ്റ്റ് ഗെയിം സായിക്ക് ജയിക്കാമായിരുന്നു. അത് സായി ജയിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ സായി അഭിഷേകിന്റെ ഒപ്പം എത്തിയേനെ. അഭിഷേകിനൊപ്പമല്ല, സായി ആയിരുന്നേനെ മുന്നിട്ട് നിൽക്കാനുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും അതൊരു എന്താ പറയുക, അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു ഗെയിമായി എനിക്ക് തോന്നി എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ടിക്കറ്റ് ഫിനാലയുടെ 3 ടാസ്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് എനിക്ക് തോന്നുന്നു എല്ലാം കൂടി ഒരു 10ഓ 12ഓ ടാസ്കുകൾ കാണുമായിരിക്കും. എത്ര ടാസ്ക് ഉണ്ടെന്ന് പറഞ്ഞില്ല അല്ലേ? അപ്പൊ കാണുമ്പോൾ ഓരോ ദിവസവും 3 ടാസ്ക് വെച്ചായിരിക്കും. അങ്ങനെയാണെങ്കിൽ 10-ൽ കൂടുതൽ ടാസ്ക് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ എന്തായാലും നോക്കാം ആരൊക്കെയാണ് ടിക്കറ്റ് ഫിനാലെ കിട്ടുന്നത് എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അതിനുശേഷം ഇന്ന് നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ മറ്റൊരു കേസ് ഈ ജാസ്മിനുമായുള്ള വിഷയം. ജാസ്മിൻ എന്താണ്, അതായത് ഇവിടെ നിൽക്കാൻ യോഗ്യതയില്ലാത്തവർ ടിക്കറ്റ് ഫിനാലെ കിട്ടിയില്ലെങ്കിൽ ഇവിടെ ഭാഗ്യത്തിന്റെ പുറത്ത് മാത്രം നിൽക്കുന്നവരുടെ ഒരു ടാസ്ക് കൊടുത്തപ്പോൾ അവരുടെ രണ്ടുപേരുടെ പേര് പറയാനുള്ള ടാസ്ക് കൊടുത്തപ്പോൾ ആ സമയത്തുണ്ട് മിക്കവാറും ഏതാണ്ട് എല്ലാവരും നോറേനെയും ജാസ്മിനെയാണ് പറഞ്ഞത്. രണ്ടുപേർക്കും നിൽക്കാൻ ഒട്ടും ഭാഗ്യത്തിന്റെ പുറത്ത് നിൽക്കുന്നു എന്നാണ് അവരുടെയൊക്കെ അഭിപ്രായം. അപ്പോ ആ സമയത്ത് ഈ പറയുന്ന എന്താണ് ജാസ്മിൻ കാണിച്ച ചേഷ്ട എന്താണ്, 2 ദിവസം കൊണ്ട് ഈ ജാസ്മിൻ പിന്നീട് നമ്മുടെ jintoനെ ഒരുപാട് ഉപദ്രവിക്കുകയും തടവുകയും പിടിക്കുകയും നുള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് jintoയ്ക്ക് നെഗറ്റീവായിട്ട് വരാനായി ചാൻസ് ഉള്ളത്. എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് അവളത് ചെയ്യണമെന്ന് എനിക്കറിഞ്ഞൂടാ. അത് ഒത്തിരി കൂടുതലായി നമ്മൾ 2 ദിവസം കൊണ്ട് കാണുന്നുണ്ട്. jintoയുടെ ദേഹത്തുള്ള ആ ഒരു ഒരു പിന്നെ നുള്ളലായാലും പിടിയായാലും ഒരു കളി എന്തോ ഒരു ഉദ്ദേശം അവളുടെ മനസ്സിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തോ ഒരു സാധനം കൊണ്ട് നടക്കുകയാണ് അവൾ. ഓക്കെ, അപ്പോ ഞാനിവിടെ പറയാൻ വന്നതൊന്നുമല്ല, ഈ പറഞ്ഞ പിന്നീട് നമ്മുടെ ഓൾഡ് കോണ്ടസ്റ്റന്റ് റീ എൻട്രി ഉടനെ വരാൻ പോകുന്ന അടുത്ത ആഴ്ച എന്തോ ഈ ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞ ഉടനെ അവരുടെയൊക്കെ റീ എൻട്രി ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞ് പിന്നീട് അതിനുശേഷം ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇവിടെ 8-ാം തീയതി തൊട്ടെന്തോ റീ എൻട്രി സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുമല്ല 8-ാം തീയതിയാണോ 9-ാം തീയതി എന്ന് അറിയില്ല. 9-ാം തീയതി വരുന്ന ഗബ്രി 9-ാം തീയതി വീട്ടിനകത്തോട്ട് കയറുമെന്നുള്ള ഒരു സൂചന നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഗബ്രി 9-ാം തീയതിയാണ് വീട്ടിനകത്ത് കയറുന്നത്. 9-ാം തീയതി എന്തായാലും ഗബ്രിയെ ക്ഷണിച്ചിട്ടുണ്ട്. ഗബ്രി വരുമോ ഇല്ലയോ എന്നുള്ളത് പിന്നീടുള്ള കേസ്. കാരണം ഇത്രയും കോലാഹലങ്ങളും ഇത്രയും കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടായ അതുകൊണ്ട് ഗബ്രി അതിനകത്ത് കയറുമോ എന്നറിയില്ല. എന്തായാലും കയറണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുല്ലപ്പൂവിന്റെ ആ ഒരു എന്താണ് പറയുന്നത്, ആ ഒരു റിയാക്ഷൻ, മുല്ലപ്പൂവിന്റെ അടുത്തൊരു അഭിനയ പാഠമാണ് നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഒരു ഗബ്രി വീണ്ടും റീ എൻട്രി ചെയ്യുമ്പോൾ അല്ലോ. മുല്ലപ്പൂ ഇപ്പൊ എന്താണ് ഇവിടെ കടന്നുകൊണ്ട് അതിഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. ഞാനും ഈ പറയുന്ന അഫ്സലുമായിട്ട് ഒരു തേങ്ങയുമില്ല, നമ്മൾ വെറുതെ കണ്ട് വഴിയെ പോയപ്പോൾ പെണ്ണൊരു ഇവിടെ നല്ലൊരു 23 വയസ്സ് നല്ല മെച്ചൂർഡായ എല്ലാത്തിനും പ്രതികരിക്കുന്ന പക്വതയുള്ള ബ്യൂട്ടിഫുള്ളായ യങ്ങായ പിന്നെ നാക്കെടുത്ത കള്ളം മാത്രം പറയുന്ന ഈ പറയുന്ന പലരെയും തന്തയ്ക്ക് മാത്രം വിളിക്കാൻ അറിയുന്ന ഒരു പെണ്ണുണ്ട്, അവളെ നീ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോയി എന്ന് ആരോ വഴിപോക്കൻ പറഞ്ഞപ്പോ ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് പോയ മുല്ലയാണ്. പിന്നെ അപ്പൊ മുല്ല പറഞ്ഞ്, ആ നീയാണല്ലേ പഠാണിയാണല്ലേ നീ, ശരി ഓക്കെ നീ കണ്ടിട്ട് പോ, ആ ഞാൻ Bigg Boss ഒക്കെ പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം, നിനക്ക് എനിക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിന്നെ കെട്ടാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയെന്നുള്ള വലിയ നുണകളൊക്കെ അടിച്ചുകൊണ്ട് ഇരിപ്പുണ്ട്. അതിന്റെയൊക്കെ പ്രൂഫുകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഞാനും അതിന്റെ പ്രൂഫ് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അഫ്സൽ അതിനോടുള്ള കൂടുതൽ പ്രൂഫ് വിടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്ത കാര്യം പറയാനുള്ളത്, ഇപ്പൊ എന്തായാലും ഗബ്രി വരും, പിന്നീട് ബാക്കിയുള്ളവരൊക്കെ വരും. ഇവിടെ രണ്ടുപേരെ വിളിച്ചില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള ഒരു സത്യം നമ്മൾ അറിഞ്ഞില്ലെങ്കിലും നമുക്ക് പറയാൻ കഴിഞ്ഞാൽ രണ്ടുപേരെ അവർ വിളിച്ചിട്ടില്ല. ഒന്ന് നമ്മുടെ റോക്കി ഭായ് എന്ന് പറയുന്ന പേരെന്തോന്നു, അവന്റെ പേരെനിക്കറിയില്ല, എന്തായിക്കോട്ടെ. കാരണം ഒരു അല്പനാണ് അവൻ, ലോക അല്പനെന്ന് ഞാൻ പറയേണ്ടതായിട്ട് വരും. അവിടെ 13 ദിവസം നിന്ന് ഒരുത്തനെ പിന്നെ എന്ത് കയറി ഇടിച്ചിട്ട് അത് വലിയ കാര്യമായിട്ട് ഞാൻ ഏതോ മറ്റേ യഥാർത്ഥത്തിൽ റോക്കി ഭായി ആണ് എന്ന് തെറ്റിദ്ധരിച്ച് ഈ പറഞ്ഞ ഒരു അല്പനെ പോലെ കടന്നുകൊണ്ട് ഇതെന്റെ ബോട്ടിലാണ് തേങ്ങയാണ്, കുറെ ഹിന്ദിയും കുറെ ഇവിടുത്തെ പഴഞ്ചൊല്ലൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ ഒരു ഇളിഭ്യനായി അല്ലെങ്കിൽ ഒരു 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 കോമാളിയായി സമൂഹത്തിന് നടക്കുന്ന ഒരു സാധനമാണ് റോക്കി. മനസ്സിലായോ? Bigg Boss എന്ന് പറയുന്ന വീട്ടിനകത്ത് കയറ്റാൻ ഒട്ടും യോഗ്യതയില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ്. Bigg Boss മെറ്റീരിയൽ അല്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു മത്സരാർത്ഥിയെ ഇടിക്കുക എന്ന് പറയും ഇത്രയും ഒരുത്തൻ തോളി തൊട്ടു എന്ന് പറഞ്ഞിട്ട് ചാടി വീണ് ഇടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊട്ടും യോഗ്യതയില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പൊ അങ്ങനെ സ്വയം പൊങ്ങി നടക്കുന്ന റോക്കി ഭായ് തന്റെ ബോട്ടില് 10,000 രൂപയ്ക്ക് വിൽക്കാൻ വേണ്ടി നടന്ന റോക്കി ഭായിയെ വിളിച്ചില്ല. അതുപോലെ തന്നെ സിബിനെയും ഇത്രയും കോൺട്രവേഴ്സി ഉണ്ടാക്കുകയും എന്നെ അവിടെ എന്താണ് ഗുളിക തന്നു, എനിക്ക് എന്താണ് വട്ടിനുള്ള അല്ലെങ്കിൽ എനിക്ക് മെന്റൽ ആവാനുള്ള ഗുളിക തന്നു എന്നൊക്കെ ഈ പറയുന്ന എന്താണ് ഇതുപോലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് വളരെ കോൺട്രവേഴ്സിയായി. അത് സത്യം പറഞ്ഞാൽ ആ ഒരു ആരോപണമാണ് അഖിൽ മാരാർ ഏറ്റെടുത്തുകൊണ്ട് അത് പിന്നീട് അതിനകത്തുള്ള പിന്നീട് അവിടെയുള്ള എന്താണ് അവിടെയുള്ളവരവിടെ എന്നിട്ട് കാസ്റ്റിംഗ് കോച്ച് നടക്കുന്നു, ആ രീതിയിലുള്ള പെണ്ണുങ്ങളെ പിന്നീട് പെണ്ണുങ്ങൾ എന്താണ് കിടന്നു കൊടുത്തിട്ടാണ് അതിനകത്ത് വരുന്നത് എന്നുള്ള ഏറ്റവും വലിയ തെറ്റായിട്ടുള്ളൊരു പരാമർശം ആര് ഉന്നയിക്കുന്നതും പിന്നീട് നമ്മുടെ അഖിൽ മാരാർ ഉന്നയിക്കുന്നതും. അതുമായിട്ടുള്ള കോൺട്രവേഴ്സി ഇപ്പോഴും തീർന്നിട്ടില്ല. ഷോയ്ക്ക് അത് നെഗറ്റീവായിട്ട് ഫലിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ റോക്കി ഭായിയെയും ഈ പറയുന്ന സിബിനെയും റീ എൻട്രിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത് നമ്മളൊരു ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ സത്യമാവാനും വളരെ ചാൻസ് ആണ്. ഒരിക്കലും റോക്കി ഒരാളെ ഫിസിക്കലി അറ്റാക്ക് ചെയ്ത് ആ പേരിൽ കേസ് നടക്കുന്നുണ്ടല്ലേ. ഒരാളെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യുന്നത് ഇവന്റെ ഒരു ഫിസിക്കലി അറ്റാക്ക് കൊണ്ടാണ് കപ്പടിക്കാൻ യോഗ്യതയുണ്ടായി എന്ന് ഞാൻ കരുതുന്ന സിജോ ഇപ്പൊ അവിടെ നിന്ന് ഇപ്പൊ ഒരു മൂന്നാം സ്ഥാനമോ നാലാം സ്ഥാനത്തോ അല്ലെങ്കിൽ കപ്പടിക്കാൻ അത്ര ഇനിയും അത്ഭുതങ്ങൾ സംഭവിച്ചാലും അവൻ കപ്പടിക്കത്തുള്ളൂ ആ ലെവലിലേക്ക്. അല്ലാന്നുണ്ടെങ്കിൽ അവന് നഷ്ടപ്പെട്ട ആ ഒരു മാസം ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പം മിക്കവാറും അവിടെ ഇപ്പോഴും വെർബലി ആയാലും എന്തായാലും സംസാരിക്കാനും കഴിവുള്ള, മാന്യമായി സംസാരിക്കാനും ആ പോയിന്റുകൾ എടുത്തു പറയാനും കഴിവുള്ള ഒരു വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണുടച്ചുകൊണ്ട് പറയും അത് സിജോ ആണെന്ന് പറയും. അല്ലാതെ ജാസ്മിനൊക്കെ ഈ കളകളാന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ആരുടെടുത്തെങ്കിലും അഹങ്കാരത്തോട് ഒരു എടി പടി പട്ടി പോടി തന്തയില്ലാത്ത എന്നൊക്കെ വിളിക്കാനും ജാസ്മിൻ അറിയാവൂ, മനസ്സിലായോ? അല്ലാതെ പോയിന്റുകൾ പറഞ്ഞ് ഇരുത്താൻ വേണ്ടി ജാസ്മിൻ അറിയില്ല. അപ്പം അങ്ങനെ ഒരാളുടെ പിന്നീട് അവസരം നഷ്ടപ്പെടലേക്ക്, കിരീടത്തിലേക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും അതിനോടൊപ്പം ഷോയ്ക്കെതിരായിട്ടൊരു കേസ് വരെ വരേണ്ടതായിട്ടുള്ള രീതിയിലേക്ക് പോയതൊക്കെ റോക്കി ഭായിയുടെ കേസ്. അതുകൊണ്ട് തന്നെ റോക്കി ഭായിയെ ഒരിക്കലും വിളിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുപോലെ തന്നെ സിബിൻ അവിടെ നിന്ന് ഏറ്റവും വലിയ റോക്കി ഭായ് ചെയ്തതിനെക്കാട്ടി ഏറ്റവും വലിയൊരു ആരോപണമാണ് സിബിൻ നടത്തിയത്. ആ സിബിൻ നടത്തിയ ആരോപണത്തിനോട് എനിക്കിപ്പോഴും യോജിപ്പില്ല. ഞാനിപ്പോഴും അത് അങ്ങനെ അല്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ജിന്റോയുടെ കേസ്, ജിന്റോയ്ക്ക് ഗുളിക കൊടുക്കുന്നു, jinto മയം കിടക്കുന്നു, അതിലും ഞാൻ വിശ്വസിക്കുന്നില്ല ആത്മാർത്ഥമായിട്ട്. ഞാൻ അതും ഈ ഇങ്ങനെ ഒരു സംഭവം നടന്ന സ്ഥിതിക്ക്, അല്ലെങ്കിൽ സിബിൻ ഇങ്ങനെ ഒരു ആരോപണം നടത്തിയ സ്ഥിതിക്ക്, ഇത്രയും വലിയൊരു ആരോപണം നടത്തിയ സ്ഥിതിക്ക് വീണ്ടും ജിന്റോയ്ക്കും ഗുളിക കൊടുത്ത് അവിടെ മയക്ക് കിടത്തും എന്ന് ചിന്തിക്കാനുള്ള അത്രയ്ക്കുള്ള ബുദ്ധി, അതിനെക്കാട്ടിയൊക്കെ ബുദ്ധി എനിക്കുണ്ട്. അങ്ങനെയുള്ള ഒരു സംഭവം ചെയ്യുന്ന ജിന്റോയുടെ അമ്മ പറയുന്നുണ്ട് ജിന്റോയുടെ അമ്മയ്ക്ക് ബി കോംപ്ലക്സ് അവരാണ് വാങ്ങിക്കൊടുത്തത്. ചിലപ്പോൾ ആയിരിക്കൂടാ, അതെന്തറിയാവോ, ഇപ്പം ഇവര് സ്വന്തമായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നവരെ നീ ഏത് മറ്റേതെങ്കിലും ഗുളിക എന്ന് പറയും. അപ്പൊ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നത് കൊണ്ട് അമ്മയുടെ തന്നെ അത് വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടാവാം, മനസ്സിലായോ? അപ്പൊ അത് രണ്ടും സിബിൻ പറഞ്ഞ കേസ് ഞാൻ വിശ്വസിക്കാത്തത് സിബിൻ കൺഫെഷൻ റൂമിന് പോകുന്നതിന് മുമ്പ് സിബിൻ അവിടെ കാട്ടിക്കൂട്ടിയ ചേഷ്ടകൾ തന്നെയാണ് എനിക്ക് പോകണം എടുക്കണം എന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെ അത് എനിക്ക് ലോജിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ, അതുപോലെ പിന്നെ അതിനകത്ത് നടന്ന കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞത് കൊണ്ട് തന്നെ ഇത് വെറുതെ എനിക്കൊന്നു സിബിൻ വെറുതെ ഒരു കാഷ്വലായിട്ട് തനിക്ക് കിട്ടാത്ത അല്ലെങ്കിൽ തനിക്ക് ഒരു ഒന്നിനെങ്കിലും ചിലപ്പോൾ കപ്പടിച്ച് തന്നെ അത് നഷ്ടപ്പെട്ട ആ നഷ്ടബോധം കൊണ്ട് ഈ പറയുന്ന അഖിൽ മാരാർ പറയാതെ പറഞ്ഞു പോയ ഒരു സംഭവം അഖിൽ മാരാർ അവന്റെ കണ്ടൊന്നും കൂടാതെ എന്ത് ചെയ്തു, അതിനെ എടുത്തു വെച്ചിട്ട് പബ്ലിക്കിലാക്കി എന്നുള്ളതാണ്. പിന്നെ അതിനെ ആ പബ്ലിക്കിലാക്കി ആയിപ്പോയില്ലേ, പിന്നെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അത് സത്യം പിന്നെ ഓരോ ഓരോ കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ അതിൽ മനസ്സിലാക്കുന്നത്. എന്തൊക്കെ നിങ്ങൾ ആർക്കൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ തോന്നുന്നു, എനിക്ക് അങ്ങനെ മനസ്സിലാവും. അപ്പൊ എന്തായാലും 9-ാം തീയതി നമ്മുടെ കാമുകൻ നിത്യഹരിത നായകൻ കാമുകിയെ തേടി എന്താണ് ഇതിനകത്തോട്ട് കയറുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ നാടകീയമായ രംഗങ്ങളാണ് നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അതുപോലെ തന്നെ സിബിനെയും ഈ പറയുന്ന ആരാണ് നമ്മുടെ റോക്കി ഭായിനെയും ക്ഷണിച്ചില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.